ഹലോ കുട്ടീസ്, അപ്പം നമ്മളെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുള്ളത് കുഞ്ച്യൂസിന്റെ രാവിലത്തെ ഫുഡ് കഴിക്കുന്ന വീഡിയോ ആണ്. അപ്പം എങ്ങനെയാണെന്ന് നോക്കാം.
അപ്പം തിന്നിയാ? നാ കാണിക്ക്. ആ ആ ആ ആ കാക്കിക്ക് കൊടുക്കാം, കാക്കിക്ക് കൊടുക്കാം. കുഞ്ചു കഴിക്കാതെയോ? കുഞ്ചു കഴിക്കിട്ടാ. കടലറ്റമ്മ കാ കാലെടുത്തു. അതാ പാലും വീണില്ലേ, എടുക്ക്. കടല നീ കുഞ്ചിനെ കാണുന്നുണ്ടോ? ആ ആ നല്ല കുട്ടിയല്ലേ കുഞ്ചു? നല്ല കുട്ടിയല്ലേ? ആ ആ ആ നല്ല കുട്ടിയാണ്. ഇല്ലെങ്കിൽ കുറുക്കം വരൂലേ? ഏ പാപ്പം തിന്നിട്ടില്ലെങ്കിൽ ആരാ വരിക? ആര ആ കുറുക്കം വരൂ. ഇത് കൊണ്ടോവൂ ചാക്കിലിട്ടിട്ട്. ആ കുറുക്കം അവിടെ ഉണ്ട്. ആ കണ്ണൊക്കെ കൊണ്ടോവൂ. കൊണ്ടോണാ? ആ അപ്പൊ വേഗം തിന്നണം. ഇതെന്താണ്? തക്കാളി അല്ലത്. ഇത് ഇത് ഇതെന്താ? ആ കടല. അപ്പൊ നമ്മള് കടലയും ചപ്പാത്തിയുമാണ് കഴിക്കണല്ലേ? കുഞ്ചുസിന് ഇഷ്ടാണോ? ഇഷ്ടാ? ഉം. തോനെ ഇഷ്ടാ? ഉം. കാക്ക കാത്തുക്കണ്ടേ. കാക്ക അമ്മ കാക്കയ്ക്ക് കൊടുക്കട്ടെ ഒരു കഷ്ണം. അടി ഉണ്ടാക്കല്ലേ, അടി ഉണ്ടാക്കല്ലേ കുഞ്ചു? ഏ കാക്ക അടി ഉണ്ടാക്കണ്ടോ? എന്തിനാ അടി ഉണ്ടാക്കണേ? പാപ്പത്തിനാ? ആ പാപ്പ അമ്മ കൊടുത്തപ്പോ രണ്ടാളും അടി ഉണ്ടാക്കല്ലേ? എനിക്കും വേണം എനിക്കും വേണം പറഞ്ഞിട്ട് അല്ലേ? ആ ആച്ചിക്കും. തിന്നണം, നമുക്ക് പോണം. നമുക്കേ നമുക്ക് എങ്ങട്ടാ പോവാ? കാട്ടാടിക്കല്ലേ? ഏ കാട്ടാടിക്ക് പോണല്ലേ? ഉം ഇജ്ജ് വരുണ്ടോ? വരുണ്ടോ? വണ്ടിയിൽ പോവാ നമുക്ക്. അച്ഛൻ്റെ വണ്ടിയിൽ പോവാ. അച്ഛ എവിടെ? അച്ഛൻ എങ്ങട്ടാ പോയേ? അച്ഛൻ്റെ വണ്ടിയൊന്നും കാണാനില്ലല്ലോ. അയ്യോ കാക്കണ്ടോയാ? എനിക്ക് വയ്യല്ലോ ഈശ്വരാ. എന്താ കാക്ക എങ്ങനെ ആയാല്? അച്ഛൻ്റെ വണ്ടിയൊക്കെ കൊണ്ടുപോവാ. നമ്മളെങ്ങനെ പോവാ? എങ്ങനെ പോവും? എങ്ങനെ പോവാ?
ഇനി ഓട്ടോറിക്ഷയിൽ പോവല്ലേ? ഓട്ടോറിക്ഷ വരാൻ പറയല്ലേ ഷിബുമാമനോട്? ഓട്ടോറിക്ഷ വരാൻ പറയല്ലേ? ഉം എന്നിട്ട് വൈകുന്നേരം പോണല്ലേ? ആ അച്ഛൻ വന്നിട്ട് കാക്ക കൊണ്ടുപോയില്ല അച്ഛൻ്റെ വണ്ടി. ഉം ഇതാ മഞ്ഞത്. നമുക്ക് പോണം അങ്ങട്ട്. ഇജ്ജ് അംഗനവാടിക്ക് വരുന്നുണ്ടോ? ഏ അവിടെ ആരൊക്കെയുള്ളേ? അവിടെ കൊണ്ടാട്ടണ്ടാ? പിന്നെന്താ ഉള്ളേ? ഏട്ടന്മാരുണ്ടോ? ചേച്ചിമാരുണ്ടോ? പിന്നെ പന്തുണ്ടോ കളിക്കാന്? എന്നേ കുഞ്ചൂസിന് ഇഷ്ടാ? ഇഷ്ടാ ഇഷ്ടാ പറ. ഇഷ്ടാണേ. ആ ആ ആ ഇപ്പൊ തരാ കാക്ക. എന്നാ നമ്മള് കാക്കയ്ക്കൊക്കെ കൊടുത്തിട്ടല്ലേ ഫുഡ് കഴിക്കാ? ആ ചപ്പാത്തി ഞങ്ങൾ കാക്കയ്ക്കൊക്കെ കൊടുത്തിട്ടാ തിന്നല്ലേ? നമ്മ കൊടുത്തിട്ടാ കാക്കയ്ക്ക്. എന്നാ ഒന്നും കൂടെ തിന്നോ കാക്ക. നല്ല കുട്ടിയല്ലേ കുഞ്ചു? ഗുഡ് ഗേൾ എവിടെ? ഗുഡ് ഗേള് ഗുഡ് ഗേള് കാണിച്ചോണ്ടാ. ആ ഇതാ ഗുഡ് ഗേള്. അമ്പടാ, നമുക്ക് പോണം. എന്നിട്ട് കാട്ടാടിക്ക് പോണം. ഇജ്ജ് വരൂലേ കാട്ടാടിക്ക്? അച്ഛനും കൊണ്ടുപോകാം അല്ലേ? അച്ഛനും കുഞ്ചും അമ്മയും കൂടിയാ പോണ്ടേ? കാക്ക കൊണ്ടുപോയി അച്ഛൻ്റെ വണ്ടി. അയ്യോ, കാക്കയ്ക്ക് നമുക്ക് അമ്പ കൊടുക്കണല്ലേ ഞാൻ. എന്ത് കാക്കയത് വണ്ടിക്ക് കൊണ്ടുപോകണ കാക്ക? ആ വേറെ വണ്ടിയാ. ആ അത് ദിയ ചേച്ചിന്റെ വണ്ടിയല്ലേ നമ്മുടെ ഉള്ളത്? അതാക്കും ദിയ ചേച്ചിന്റെ ആരതാണ്? ആ പാപ്പന്റെ. നമുക്ക് തുമ്പീനെ കാണാൻ പോണം അല്ലേ? തുമ്പീനെ, തുമ്പി വാവുറങ്ങായിരിക്കും. തുമ്പീന്റെ അച്ഛന്റെ പേരെന്താന്നറിയോ? ഷിബുമാമന്. ഷിബുമാമന്റെ കുഞ്ഞുവാവയാണത്. ഷിബുമാമന്റെ കുഞ്ഞുവാവയാണ് തുമ്പി. ആരാണ്? അച്ഛ. തുമ്പീന്റെ അച്ഛനാണ് ഷിബുമാമൻ. ആ ആ അച്ഛനാണ് കേട്ടാ. ആ ഇപ്പൊ വരൂട്ടാ. ഏ ഓട്ടോറിക്ഷയിലല്ലേ വരിക? നമുക്ക് പോണം ഓട്ടോറിക്ഷയിൽ കേട്ടാ. അങ്ങോട്ട് പോണം, കാട്ടാടിക്ക് പോണം. കാക്കയോ? കാക്ക കൊടുക്കണ? എന്നൊരു കഷ്ണം എന്നാ. ആ ഒരു പാട്ടടിയാ പാട്. തല കുലുക്കില്ല. ലേശം പാലുമ്പം കുടിച്ചോ. ലേശം ഉമ്പം കുടിച്ചാലേ. ഉമ്പം കുടിച്ചടോ. ഉണ്ടല്ലോ എന്നാൽ എനിക്ക് സങ്കടമായില്ലേ? ഉം എനിക്ക് സങ്കടമായില്ലേ? എന്നാ പാലുമ്പം കുടിക്ക് കുറച്ച്. കൊച്ചു കുച്ചാളി. നല്ല ഭാവിയല്ലേ? അല്ലേ? നല്ല ഭാവിയല്ലേ? ആ എന്നാ കുടിക്കില്ലേ ലേശം. ഗുഡ് ഗേളൊക്കെ കുടിക്കൂ കുറച്ച്. ആ ഞാൻ ഇവിടെ വെച്ചോ. ഞാൻ അപ്പം തിന്നിട്ട്. നല്ല കുട്ടിയല്ലേ കുഞ്ചു? കുറുമ്പൊന്നും കാട്ടാത്ത കുട്ടി. ഏ കുമ്പ് കാട്ടൂലല്ലോ. ആ കുമ്പാരെ കാട്ടുക? വേറെ ആരാ കാട്ടുക? ഏ അച്ഛനാ കുറുമ്പാട്ടുക? ആ ആ അച്ഛനെ നമുക്ക് അമ്പടിക്കണം അല്ലേ? കുറുമ്പൊക്കെ കാട്ടുകയാണ് ഇങ്ങനെ. ചെറിയ കുട്ടികളല്ലേ കുറുമ്പാട്ടുക അല്ലേ? വലിയ കുട്ടികളൊക്കെ കാട്ടുവോ? നമുക്ക് അംഗനവാടി പോയിട്ട് അവിടെ ടാട്ടൻ്റെ ഒപ്പം പന്ത് കളിക്കണം. ആ കുണ്ടാട്ടം ഉണ്ട് അവിടെ. കുണ്ടാട്ടം കാട്ടാടിയിലല്ലേ ഉള്ളത്? അംഗനവാടിയിലില്ലല്ലോ. അംഗനവാടിയിൽ പന്തൊക്കെ അല്ലേ ഉള്ളേ? ആ പന്ത് കളിക്കണം നമുക്ക്. കുണ്ടാട്ടം കുണ്ടാട്ടം ആക്കണം കാട്ടാടി പോയിട്ട്. എന്തൊക്കെ പണിയുണ്ട് നമുക്ക്? ആ കോഴിയതാ ചോദിക്കുന്നു. കൊക്കോ കോന്ന്. ആ കോഴി ചോദിക്കണേ അപ്പം തരുവോന്ന്. ഇല്ല ഇല്ല, അപ്പൊന്നും തരൂലല്ലേ? കുഞ്ചുണ്ടല്ലേ അപ്പൊ എങ്ങനെ തരിക? കുഞ്ചുന് വിശക്കൂലേ? കുമ്പ നമ്മുടെ കുമ്പള്ളേ. ആ അതാ കുമ്പ വിശക്കൂലേ? നനഞ്ഞിട്ടും കൂടല്ലേ വയറ്. അതാ അവിടുന്ന് അതാ ചോദിക്കണം. തരൂല തരൂല പറഞ്ഞാലേ തരൂലട്ടാ, അങ്ങക്കൊന്നും തരൂല. കുഞ്ചൂസിൻ്റെയാണത്. ഇത് കളിക്കാൻ പോണം നമുക്ക്. ആ ഇജ്ജ് വരുന്നുണ്ടോ? ഏ എന്ത് പന്ത് കളിക്കാൻ വരൂലേ കുഞ്ചു? ആ പോണം നമുക്ക്, അങ്ങോട്ട് പോണം. അവിടെ പോകുമ്പോ ഉമ്പല്ലേ? ഉമ്പ അമ്പടെ ഉമ്പല്ലേ? ആ തോന ഉമ്പല്ലേ? ഉം അപ്പൊ എങ്ങനെ പോവും നമ്മള്? ആ കാക്കയ്ക്ക് കൊടുക്കാനാ? എന്നാ കാക്ക കാക്കേനെ ചീത്ത പറഞ്ഞ ചീത്ത പറഞ്ഞ ആ പോക്കോളാർന്ന്. ഇനി മതി തിന്നത്. ഇനി കുഞ്ചൂസിനുള്ളതാ അല്ലേ? ഏ ആ കാക്ക കൊടുക്കണോ? അത് ശരി. നിങ്ങൾ ടീമാ? നിങ്ങൾ ടീമാ? ഏ എന്നാ കഴിച്ചോളിട്ടാ. ആ കഴിച്ചോ കഴിച്ചോ. ഉം കഴിച്ചോ. ആ കാക്കയ്ക്ക് കൊടുക്ക. കുഞ്ചു കഴിക്കി, എന്നിട്ടാണ് കാക്കയ്ക്ക്. ഒക്കെ തിന്നണം ട്ടാ, നല്ല കുട്ടിയായിട്ട്. ഏ എവിടെ ഗുഡ് ഗേള്? ആ ഗുഡ് ഗേളൊക്കെ ആകുമ്പോൾ ഒറ്റയ്ക്ക് വേഗം തിന്നു. ആ എങ്ങനെ തിന്നാ? മമ്മ മമ്മ തിന്നു. ആ ആ ആ എവിടെ അച്ചു ചേച്ചി? ഇന്നലെ ആരാ പാട്ട് പാടിയത്? അച്ചു ചേച്ചീൻ്റെ ആരാ പാടിയത്? ആ അച്ചു ചേച്ചീൻ്റെ അച്ഛൻ പാട്ട് പാടിയില്ലേ? ഏ കുഞ്ചുസിന് ഇഷ്ടായോ? പിന്നെ അങ്ങനെ പാടിയത്? അങ്ങനെ പാടിയാ? ആ ആ ആ ഉം. അച്ഛൻ പാടിയോ? ഏ അച്ചുവിൻ്റെ അച്ഛനല്ലേ? ഉം. രസമുണ്ടായിരുന്നോ? ഉം. ഉം. അങ്ങനെ പാടിയത്? ആ അച്ഛൻ പാട്ട് പാടിയില്ലേ? ഉം. പോർന്ന് കാക്ക.
നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ ആർക്കാണ് ഈ എറിഞ്ഞു കൊടുക്കണമെന്ന്. ദാ ഇവർ രണ്ടാളുമാണ്. രണ്ട് പേരല്ല, ഒരുപാട് പേരുടെ പേരിലുണ്ട്. ഇന്നിപ്പോൾ രണ്ട് പേരെ കണ്ടിട്ടുള്ളൂ. അപ്പോൾ അവർക്കുള്ള ഫുഡാണ് കൊടുക്കുന്നത്. അവക്ക് രാവിലെ എപ്പോൾ കൊടുക്കുകയായാലും വൈകിട്ടായാലും ഉച്ചയ്ക്കായാലും ഒക്കെ ഇവരെന്തായാലും നമ്മുടെ ഒരു അതിഥിയാണ്, വരാറുണ്ട്. അപ്പോൾ അവർക്ക് കൊടുക്കാറുമുണ്ട്.
കഴിച്ചോ കാക്കയെ പറ. ഒക്കെ തിന്നോ. കുഞ്ചുവിൻ്റെ അപ്പാണ്. കുഞ്ചുവിൻ്റെ എന്താണ് ചപ്പാത്തി പറഞ്ഞ? ചപ്പാത്തി പറ. ആ നാ കടല.
അപ്പം ഇനി ഇതാണ് നമുക്ക് ബാക്കിയുള്ളത്. കുറച്ച് കാക്കയ്ക്ക് കൊടുത്തിട്ടുണ്ട്, കുറച്ച് അവളെ വയറ്റിലെത്തിയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയാണ് ഫുഡ് കഴിക്കുന്നത്.
ഏ എന്താ കിളി കൂവന്നാ? ആ ആ ആ ആ ആരത്?
ഏ കിളിയോ? കിളിയാ? കൂ പറഞ്ഞേ. അമ്പടാ, ആരതി അടി കിട്ടും കൂ പറഞ്ഞാല് അല്ലേ? എവിടെ അടി കിട്ടുക? കാലില്. കാലിൽ അടി കൊടുക്കണം നമുക്ക്. പാദസരൊക്കെ എന്തിനാ നോക്കണേ? ഏ അതൊക്കെ കേടെന്തെങ്കിലും വാങ്ങാനയക്കണം.
അമ്മ അമ്മ.
ആ, അമ്മ വാങ്ങിത്തരണ്ട്. അമ്മയല്ല, അച്ഛൻ. ആ, അച്ഛൻ വാങ്ങിത്തരും. ടാറ്റയാ? ആർക്ക് ടാറ്റ? കുഞ്ചുസിന് ടാറ്റയാ? എങ്ങടാ പോണേ? എങ്ങടാ പോണേ? പാപ്പ വാങ്ങാൻ പോവാ നിങ്ങള്? അമ്മേനെ കൊണ്ടുപോവോ? ഇപ്പൊ മൂന്ന് കാക്കയാ ചേച്ചിന്റെ പാപ്പ. ഉം.
ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം ശരി എന്നാൽ. അപ്പോൾ ഇതാ ലാസ്റ്റ് ഇത്രയും ആയിട്ടുണ്ട്. കാക്കയ്ക്കും കൊടുത്തു, അവൾക്കും കൊടുത്തു. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.